തൃക്കരിപ്പൂരിലും പരിസരങ്ങളിലും ബുധനാഴ്ച രാത്രി വീശിയടിച്ച കാറ്റിൽ വ്യാപക നാശനഷ്ടം. മരങ്ങൾ മുറിഞ്ഞ് നിരവധി വീടുകൾ തകരുകയും കേടുപാടുകൾ സംഭവിക്കുകയും ചെയ്തു.
കക്കുന്നത്തെ കിഴക്കൻ കമലാക്ഷിയുടെ വീടിനു മുകളിൽ കവുങ്ങ് മുറിഞ്ഞു വീണ് മേൽക്കൂര തകർന്നു. ബുധനാഴ്ച രാത്രി 8 മണിയോടെ വീശിയടിച്ച കാറ്റിലാണ് മരം മുറിഞ്ഞ് വീടിനു മുകളിലേക്ക് വീണത്. കമലാക്ഷിയും കുടുംബാംഗങ്ങളും ഉൾപ്പെടെയുള്ള വീട്ടുകാർ അടുക്കള ഭാഗത്ത് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കവെയാണ് സംഭവം. വീടിന്റെ ഹാളിലേക്ക് ഓടും മരങ്ങളും തകർന്നു വീണു.
8 മണിക്ക് അമ്മ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ഒരു ഇടിന്നാ വിചാരിച്ചിന്. അപ്പോഴത്തേക്ക് ഹാളിലെല്ലാം പൊട്ടി കവുങ്ങ് വീണിട്ടെല്ലാം ഉള്ളിലെല്ലാം വെള്ളം കയറി ഓടെല്ലാം പോയി. അമ്മ കുഞ്ഞുങ്ങളും അമ്മയെല്ലാം അടുക്കള ഭാഗത്തായതുകൊണ്ട് രക്ഷപ്പെട്ടിന്.
കക്കുന്നത്തെ ക്ഷീരകർഷക കിനേരി ശാന്തയുടെ വീടിനു മുകളിലേക്ക് കൂറ്റൻ തെങ്ങ് മുറിഞ്ഞു വീണു. വീടിനകത്തുണ്ടായിരുന്നവർക്ക് പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. വീടിനു പിന്നിലെ തെങ്ങ് ശക്തമായ കാറ്റിൽ മുറിഞ്ഞ് വീടിന് മുകളിലേക്ക് പതിക്കുകയായിരുന്നു. സംഭവം നടക്കുമ്പോൾ ശാന്തയും മക്കളും വീട്ടിനകത്തുണ്ടായിരുന്നെങ്കിലും ശബ്ദം കേട്ടപ്പോൾ പുറത്തിറങ്ങിയതിനാൽ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. വീടിന് പിന്നിലെ റൂഫിംഗ് ഷീറ്റും പൈപ്പുകളും ഓടുകളും തകർന്നു. വിവിധ സ്ഥലങ്ങളിൽ കൃഷിനാശവുമുണ്ടായി. വൾവക്കാട്ടെ വ്യാപാരിയും കർഷകനുമായ സപ്ന ലത്തീഫിന്റെ പച്ചക്കറി ഇനങ്ങളും ഡ്രാഗൺ ഫ്രൂട്ട് ചെടികളും കാറ്റിൽ നശിച്ചു. News bureau, Trikaripur.